ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തോണി കയറിങ്ങാണ്ട് മലപ്പുറം വരെ പോവുകയാണ് കേട്ടോ. ചെളൂർ വരെ പോവണം. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ തോണി കയറിയിട്ട് കുറേ ആയിക്കണം കേട്ടോ. അപ്പം ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട്, മഴയൊന്നുമില്ലല്ലോ. അപ്പം ഒന്ന് തോണി കയറാമെന്ന് വിചാരിച്ചു. തോണി കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാ പോരാ,
നിക്കല്ലേ ഇരിക്കണം. ആ പടവും ഇരുന്ന.
ഇതിമിരുന്നാ പോരാ.
അതിന്മേൽ കഴിയോ?
ഇപ്പം നമ്മൾ തോണിയിൽ പുഴ കടന്ന് പോവാണ് കേട്ടോ. ഇവിടെ ഒരു ബോട്ടുണ്ട് കേട്ടോ വെള്ളത്തിൽ. വെള്ളം നല്ല ഒലിവുണ്ട് കേട്ടോ. ഇക്കരെത്താനായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ അക്കരെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡാണ് തോണി തുഴയുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മളിനി തോണിയിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ തോണി കടന്ന് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന തോണി ഇവിടെ കെട്ടിയിടുകയാണ് കേട്ടോ. തോണി ഇറങ്ങിയതിന് ശേഷം പോണ വഴി ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ് കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ തോണി ഇറങ്ങിയിട്ട് ഇരുമ്പുയിലേക്ക് ഞങ്ങൾ കാൽനടയായി നടക്കുകയാണ് കേട്ടോ. ഇന്ന് നല്ല വെയിലാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ചെളൂരറ്റം പോകണം. അപ്പോൾ തോണി കയറി പോവാമെന്ന് വിചാരിച്ചതാണ്. ഞങ്ങൾ രണ്ട് മണിക്കാണ് കേട്ടോ ചോറൊന്നും പോയതാണ് കേട്ടോ. അഞ്ച് മണിയായപ്പോൾ ഞങ്ങളിതാ തിരിച്ച് തോണിയിൽ തന്നെ കയറുകയാണ്. തോണി കെട്ടിയതൊക്കെ കഴിച്ച് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. തോണി കെട്ടിടാഞ്ഞാൽ തോണി ഒലിച്ച് പോവുമല്ലോ. അപ്പോൾ ഇവിടെ കെട്ടിട്ടതാണ്.
ഉം.
നീങ്ങാത്ത
ഇന്ന് ഞാൻ നടു കുറച്ചും കൂടി അങ്ങോട്ട് ഇരിക്കണ.
അല്ല, അവിടെ തന്നെ എത്തണ്ട.
കാറ്റടിക്കണ്ട.
ഭയങ്കര ഒലിയുണ്ട്. കാര്യം കിട്ടണം.
നല്ല ഒലിവുണ്ട് കേട്ടോ. കുറച്ചൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും തോണി തന്നെ കയറി പോവാണ്.
അതല്ലേ?
ഉം.
തോണി.
ഞങ്ങളിതാ ഇക്കരെത്തി തോണി ഇറങ്ങി കേട്ടോ. തോണി ഇറങ്ങണ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള പുഴയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.